ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി ജയിലിലേക്ക് പോകുമ്പോഴും അന്വേഷണ സംഘത്തെയും രാഷ്ട്രീയ എതിരാളികളെയും വെല്ലുവിളിച്ച് Rahul Mamkootathil M L A. മൂന്നാമത്തെ പീഡനക്കേസിൽ കോടതി റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് പോലീസിനും സർക്കാരിനുമെതിരെ രൂക്ഷമായ പ്രതികരണവുമായി രാഹുൽ രംഗത്തെത്തിയത്. തന്നെ ജയിലിലടച്ച് തകർക്കാമെന്ന് ആരും കരുതേണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്തോടെ പുറത്തുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ പാലക്കാട് കോൺഗ്രസിൽ പല ആലോചനയുണ്ട്. മാങ്കൂട്ടത്തിലിന് അവർ സീറ്റ് കൊടുക്കില്ല. പരാതിക്കാരിയുമായുള്ള ബന്ധത്തിന്റെ എല്ലാ വശങ്ങളും തനിക്ക് വ്യക്തമായി അറിയാമെന്നും കേസ് തനിക്ക് അനുകൂലമാക്കാനുള്ള തെളിവുകൾ കൈവശമുണ്ടെന്നും രാഹുൽ അവകാശപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ ഇനി സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ജനങ്ങൾ എന്നെ വിജയിപ്പിക്കും. എന്നെ രാഷ്ട്രീയമായി തകർക്കാൻ ആർക്കും കഴിയില്ല, മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ കുടുക്കാൻ ആസൂത്രിതമായ നീക്കങ്ങളാണ് നടന്നതെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് പാലക്കാട് മത്സരിക്കുമെന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നു. ഇത് കോൺഗ്രസിനുള്ള വെല്ലുവിളിയാണെന്ന് വാദമുണ്ട്. തിരുവല്ല സ്വദേശിനിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് രാഹുലിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. രാഹുലിന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. തുടർന്ന് കനത്ത പോലീസ് കാവലിൽ അദ്ദേഹത്തെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. അർദ്ധരാത്രി പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അതീവ രഹസ്യമായി നടത്തിയ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം രാഹുലിനെ അനുകൂലിക്കുന്നവർ ഉയർത്തുന്നുണ്ട്. എന്നാൽ നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും അടക്കമുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പുതിയ പരാതിയിലുള്ളത്. വരും ദിവസങ്ങളിൽ രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതിനിടയിലാണ് രാഹുലിന്റെ വെല്ലുവിളി. rahulmamkootathil എം എൽ എയെ മൂന്നാം ബലാത്സംഗ കേസിൽ കുടുക്കാൻ പോലീസ് നടത്തിയത് പഴുതുകളില്ലാത്ത അതീവ രഹസ്യ നീക്കമായിരുന്നു. പാലക്കാട്ടെ കെ പി എം റീജൻസി ഹോട്ടലിൽ അർദ്ധരാത്രി ഒരു മണിയോടെ നടന്ന മിഡ് നൈറ്റ് ഓപ്പറേഷനിലൂടെയാണ് പോലീസ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത്. ആദ്യ രണ്ടു കേസുകളിൽ കോടതിയിൽ നിന്ന് നിയമപരിരക്ഷ ലഭിച്ചിരുന്ന രാഹുലിനെ മൂന്നാം പരാതിയിൽ യാതൊരു പഴുതും നൽകാതെ പിടികൂടുകയായിരുന്നു പോലീസ് ലക്ഷ്യം. ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് അറസ്റ്റിനായി എത്തിയത്. ജില്ലയിലെ മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥരോട് പോലും ഈ നീക്കം വെളിപ്പെടുത്തിയിരുന്നില്ല. ഹോട്ടലിൽ എത്തിയ ഉടൻ റിസപ്ഷനിലെ ജീവനക്കാരുടെ ഫോണുകൾ പോലീസ് വാങ്ങിവെച്ചു. വിവരങ്ങൾ ചോരാതിരിക്കാനും രാഹുലിന് ആരെയെങ്കിലും ബന്ധപ്പെടാൻ സമയം നൽകാതിരിക്കാനുമായിരുന്നു ഈ നടപടി. ഹോട്ടലിലെ രണ്ടായിരത്തി രണ്ടാം നമ്പർ മുറിയിലെത്തിയ അന്വേഷണ സംഘത്തോട് ആദ്യം രാഹുൽ സഹകരിക്കാൻ കൂട്ടാക്കിയില്ല. എന്നാൽ നിങ്ങളൊരു എം എൽ എ ആണ്, ബലപ്രയോഗത്തിനും കയ്യാങ്കളിക്കും നിൽക്കാതെ സഹകരിക്കണം എന്ന് ഡിവൈഎസ്പി കർശനമായി പറഞ്ഞതോടെ രാഹുൽ വഴങ്ങി. നേരത്തെ രണ്ട് ലൈംഗിക പീഡന കേസിൽ ഒന്നിൽ അറസ്റ്റ് ഹൈക്കോടതി തടയുകയും മറ്റൊന്നിൽ വിചാരണ കോടതി ജാമ്യം നൽകുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മൂന്നാമതൊരു പരാതിയിൽ പോലീസ് അതീവ ജാഗ്രതയോടെ നീങ്ങിയത്.